ട്രംപിന്റെ രണ്ടാം വരവ് ലോകത്തിന് വലിയൊരു വിവാദങ്ങളുടെ പെരുമഴ നൽകിക്കൊണ്ടായിരുന്നു. വെനസ്വേലയും ഇറാനും ശേഷം ഇപ്പോൾ ഗ്രീൻലാൻഡിലാണ് വലിയൊരു സംസാര വിഷയം നടക്കുന്നത്. ഗ്രീൻലാൻഡിനെ ചുറ്റിപ്പറ്റിയാണ് ലോകം മുഴുവനും വലിയൊരു സംസാര വിഷയം നടക്കുന്നത്. ഗ്രീൻലാൻഡ് പിടിക്കുമെന്ന് അമേരിക്ക പറയുന്നു, ഗ്രീൻലാൻഡ് വിട്ടുകൊടുക്കില്ല എന്ന് നാറ്റോ അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നു. അപ്പോഴും ചോദ്യചിഹ്നമായിട്ട് നിലനിൽക്കുന്നത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാറ്റോയുടെ ഇനിയുള്ള ഭാവി എന്താകും, അതുപോലെ തന്നെ അമേരിക്ക ഗ്രീൻലാൻഡ് പിടിച്ചടക്കിയാൽ മറ്റു രാജ്യങ്ങൾക്ക് അത് നൽകുന്ന ഒരു ഭീഷണി എന്താണ് എന്നതാണ്. ഈ വിഷയമാണ് ഇന്നത്തെ നിലപാടിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോയ്സ് മാത്യു, എന്നോടൊപ്പമുള്ളത് റോബിൻ ജോൺ. ജോൺ, നമ്മളിപ്പോൾ ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കുറച്ച് നാളുകളായിട്ട് ട്രംപിന്റെ ചില പ്രവർത്തികൾ ഇങ്ങനെ വലിയൊരു ചർച്ചാ വിഷയമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ അടുത്ത് നടന്ന പല സംഭവങ്ങളും പല രാജ്യങ്ങളോടും ട്രംപിന്റെ നിലപാടുകളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും ഇന്ത്യയുടെ അടുത്തുള്ള താരിഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പോലും ഇത് വലിയൊരു ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതുപോലെ മറ്റൊരു ചർച്ചാ വിഷയമായിട്ട് വലിയൊരു പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഗ്രീൻലാൻഡ് പിടിച്ചടക്കാനുള്ള ട്രംപിന്റെ നീക്കങ്ങൾ. അപ്പോൾ ഗ്രീൻലാൻഡ് പിടിച്ചടക്കാൻ ട്രംപ് നോക്കുന്നു, അതിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്ത് വരുന്നു. ഈ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാൻ പല വാദങ്ങളും ട്രംപിന്റെ ഭാഗത്തുനിന്ന് വരുന്നു, വിട്ടുകൊടുക്കാതിരിക്കാൻ മറ്റു പല ശ്രമങ്ങളും നടക്കുന്നു. അപ്പൊ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു വലിയൊരു പ്രശ്നത്തിലേക്ക് ലോകരാജ്യങ്ങൾ പോകാനുള്ള ഒരു നീക്കമുണ്ടാകുന്നത്? അല്ലെങ്കിൽ ട്രംപ് ഇത്രയും വാശി പിടിക്കാൻ എന്തായിരിക്കും കാരണം? ഈ ഗ്രീൻലാൻഡിൽ എന്താണ് ഒരു പ്രത്യേകതയുള്ളത്?
ഇതൊരു സെക്യൂരിറ്റി ഇഷ്യൂ, അതേസമയം സോവർണിറ്റി, അതിനും തമ്മിലുള്ള ക്ലാഷാണ് വന്നിരിക്കുന്നത്. സെക്യൂരിറ്റി ഇഷ്യൂ എന്ന് പറയുന്നത് ട്രംപിന്റെ ഭാഗത്താണ് സെക്യൂരിറ്റി ഇഷ്യൂ പറയുന്നത്. പക്ഷേ സോവർണിറ്റി പറയുമ്പോൾ ഡെൻമാർക്ക് എന്ന രാജ്യത്തിന്റെ കീഴിൽ വരുന്ന അധികാര പ്രദേശമാണ് ഗ്രീൻലാൻഡ്. അപ്പോൾ ഈ ഗ്രീൻലാൻഡ്, സത്യം പറഞ്ഞാൽ ഗ്രീൻലാൻഡ് ഈ കൂടുതലും ആർട്ടിക് പ്രദേശത്ത് ഭാഗത്തുള്ളത് കാരണം കൊണ്ട് തന്നെ കൂടുതലും മഞ്ഞും പ്രദേശങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കും സാധാരണ എന്തുവാണ് അതിലുള്ളത്, പ്രത്യേകിച്ച് അതിലൊന്നുമില്ലല്ലോ, ഈ മഞ്ഞാണല്ലോ. പക്ഷെ അതല്ല, അതിൽ അടങ്ങിയ ധാതുസമ്പത്താണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത്തെ കാരണം മനസ്സിലാക്കണം, ധാതുസമ്പത്ത്. രണ്ടാമത്തെ കാരണം ട്രംപ് എന്തുകൊണ്ട് നോട്ടമിടുന്നു എന്നുള്ളത്, അവിടെ റഷ്യ, ചൈന ഈ രണ്ട് രാജ്യങ്ങളുടെ പ്രസൻസ്, മിലിറ്ററി പ്രസൻസ് എന്ന് പറയാൻ പറ്റില്ലായിരിക്കും, പക്ഷേ എങ്കിലും അവരുടെ ഒരു പ്രസൻസ്, അവരുടെ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് ട്രംപ് അവിടെ കണ്ടിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ട്രംപ് ഗ്രീൻലാൻഡ് എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഗ്രീൻലാൻഡ് ഒരു സെക്യൂരിറ്റി, യൂറോപ്പിനും നോർത്ത് അമേരിക്കയ്ക്കും ഇടയിലായിട്ടുള്ള ഒരു സ്ഥലമാണ് ഗ്രീൻലാൻഡ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ക്രൂഷ്യലായിട്ടുള്ളത് നോർത്ത് അമേരിക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ US ഉൾപ്പെടുന്ന സ്ഥലം. അവർക്ക് ഏറ്റവും ക്രൂഷ്യൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഗ്രീൻലാൻഡ്. അവിടെ ഇവർക്ക് ഒരു military base, already military base ഉണ്ട്, തൂള എന്ന് പറയുന്ന സ്ഥലത്ത് ഓൾറെഡി ഉണ്ട്. പക്ഷേ ഇവർക്കൊരു മിലിറ്ററി ബേസ് ഈ ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന പ്രദേശത്ത് വരുമ്പോൾ എന്ത് സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആക്സസ് കിട്ടും യൂറോപ്യൻ രാജ്യങ്ങൾക്ക്, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്കെതിരായുള്ള സൗത്ത് ഏഷ്യ രാജ്യങ്ങൾക്ക് കൂടുതൽ ആക്സസ് അവർക്ക് ലഭിക്കും. അതാണ് ട്രംപ് എന്തുകൊണ്ട് കൂടുതലായിട്ട് ഈ ഗ്രീൻലാൻഡ് ലക്ഷ്യമിടുന്നുള്ളതിന്റെ കാരണം. അതേസമയം ഡെൻമാർക്ക് എന്തുകൊണ്ടാണ് ഇതിനെ എതിർക്കുന്നുള്ളത് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സോവറിനിറ്റി ഇഷ്യൂ ആണ്.
ഒന്ന്, സോവറിനിറ്റി ഇഷ്യൂ എന്ന് പറയുമ്പോൾ ഡെൻമാർക്കിന്റെ കീഴിൽ വരുന്ന ഒരു ഭരണാധികാര പ്രദേശം, ഒരു പ്രദേശം പെട്ടെന്ന് US-ന് കൊടുക്കണം, അല്ലെങ്കിൽ US അത് കാശ് കൊടുത്ത് വാങ്ങാനും പോലും അങ്ങനെയുള്ള വാദങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങളത് അതിക്രമിക്കും എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു സോവറിൻ ആയിട്ടുള്ള ഒരു രാജ്യത്തിന് അത് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങൾ ചൈന അധിനിവേശം ചെയ്യാൻ നോക്കിയാൽ, ഒരു ഇപ്പോൾ ട്രംപ് പറഞ്ഞ പോലെ, ഗ്രീൻലാൻഡ് പറഞ്ഞ പോലെ ഈ നാഗാലാൻഡോ അല്ലെങ്കിൽ അരുണാചൽ പ്രദേശ് ഏതെങ്കിലും ഭാഗങ്ങൾ ഇവർ ഓൾറെഡി ഇവരുടെ ഭൂപടത്തിൽ പറഞ്ഞ് വെച്ചിട്ടുണ്ടെന്നൊക്കെയുള്ള ഒരു വാർത്ത ഒക്കെ വരുന്നുണ്ട്. കുറച്ച് നാൾ മുമ്പൊക്കെ വാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ചൈന പറയുകയാണ്, ഞങ്ങൾ കാശ് തരാം, ഞങ്ങൾക്ക് തരുമോ എന്ന് പറയാണ്. അല്ലെങ്കിൽ ഈ ഇവർ അധിനിവേശം ചെയ്യാണ്. എന്തായിരിക്കും ഇന്ത്യയുടെ ഒരു ഭരണ വികാരം? ഇതൊരു ധാർമ്മിക രോഷത്തിന്റെ ഒരു ഭാഗമാണ്. ഇതൊരു ധാർമ്മിക രോഷമാണ് ഇവിടെ ഡെൻമാർക്കിൽ കാണുന്നത്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ ഭാഗമായൊരു സ്വത്ത് പെട്ടെന്ന് അധിനിവേശം ചെയ്യുകയോ അല്ലെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങുകയോ ചെയ്യുമ്പോൾ അവിടെ ജീവിക്കുന്ന പൗരന്മാർക്ക്, ഗ്രീൻലാൻഡിലുള്ള പൗരന്മാരുൾപ്പെടെ ഇതിനുള്ള പ്രതിഷേധത്തിന് ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള വാർത്ത കേട്ടുന്നത്. അപ്പോൾ അവരുള്ള പൗരന്മാരുൾപ്പെടെ ഇതിന് പ്രതിഷേധിക്കും. അതാണ് നമുക്ക് ആ പ്രതിഷേധം കാണുന്നത്. അതാണ് ഡെൻമാർക്കിന്റെ. അപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ഡെൻമാർക്കിന്റെ ഭാഗത്താണ് ശരി, ഇവരുടെ അധികാര പരിധിയിലുള്ള ഭാഗമാണ്. US-ന് ശരിക്കും കടന്നുകയറ്റമാണെന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ പല ഭാഗങ്ങളും ഈ ചൈന ക്ലെയിം ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ പാകിസ്ഥാൻ കാശ്മീരിന്റെ പല ഭാഗങ്ങളും പാകിസ്ഥാനാണെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാർ സമ്മതിക്കില്ല. ഇത് ഓൾറെഡി ഭാഗം വെച്ചിരിക്കുന്നത് ഇന്ത്യയുടെ ഭാഗത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. ശരിക്കും ധാർമ്മിക രോഷമുള്ള കാര്യം തന്നെയാണ് ഇതേ തന്നെയാണ്. അതേസമയം US ആയിട്ട് തുലനം ചെയ്യുമ്പോൾ ഡെൻമാർക്ക് എന്ന് പറഞ്ഞാൽ അത്ര ഒരു വലിയ ഒരു എരയല്ല, വളരെ ചെറിയതാണ്. US ഇത് ചിന്തിച്ചാൽ കഴിഞ്ഞാൽ ഡെൻമാർക്കിന് പിടിച്ചെടുക്കാൻ സാധിക്കും. അപ്പോഴാണ് അതിന്റെ പിന്നിൽ നാറ്റോ, യൂറോപ്യൻ അലൈസ് ഒക്കെ ഒരുമിച്ച് ഡെൻമാർക്കിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നത്. അപ്പോഴാണ് ട്രംപ് അവിടെ വേറെ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഡെൻമാർക്കിന് സപ്പോർട്ടുള്ള രാജ്യങ്ങൾക്ക് 10% തീരുവ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന്, ട്രംപിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തീരുവ ഒരു കളി തന്നെയാണ് അദ്ദേഹത്തിന്. ട്രംപിനെ കുറ്റപ്പെടുത്തുന്നതല്ല, ഒരു ചെറിയ രീതിയിൽ ശരി തന്നെയാണ്. പക്ഷെ അതേസമയം ഇതൊരു നിലയ്ക്കാത്ത തുറക്കാത്ത എന്ന് പറയില്ലേ, ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു സ്വഭാവത്തിന് അങ്ങനെ ഒരു പ്ലേ എന്ന പോലെ. അപ്പോൾ ഡെൻമാർക്കിന്റെ കൂടെ കൂട്ടു നിൽക്കുന്ന ആൾക്കാർ 10% തീരുവ എന്ന് പറയുമ്പോൾ മറ്റു പല രാജ്യങ്ങളും ഡെൻമാർക്കിൽ നിന്ന് പോകും എന്നുള്ളൊരു ചിന്തയിലാണ്, അല്ലെങ്കിൽ ഗ്രീൻലാൻഡിൽ നിന്ന് മാറിപ്പോകും എന്നുള്ളൊരു ചിന്തയിലാണ് ഈ ട്രംപ് അത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ട്രംപിന്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ട് ഇവിടെ. ഇതൊരു അധിനിവേശമാണ് ഒരു കാര്യത്തിൽ വെച്ച് പറഞ്ഞാൽ. അതേസമയം ട്രംപിനെ നോക്കുമ്പോൾ ഇത് ഒരു മിലിറ്ററി ബേസ് ആയിട്ട് ഉപയോഗിക്കേണ്ട സ്ഥലമാണ്. യൂറോപ്പിനെതിരെ, റഷ്യക്കെതിരെ, ചൈനയ്ക്കെതിരെ, അതുപോലെ പല സൗത്ത് ഏഷ്യൻ രാജ്യങ്ങൾക്കെതിരെ, ഈ ഇൻക്ലൂഡിങ് നമ്മുടെ നോർത്ത് കൊറിയ ഉൾപ്പെടെ പല രാജ്യങ്ങൾക്കെതിരായുള്ള വലിയൊരു സന്നാഹം തന്നെ ഈ ഗ്രീൻലാൻഡിൽ ഇവർക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൈന റഷ്യയുടെയും ഒരു ആക്ടിവിറ്റീസ് കണ്ടതുകൊണ്ട് തന്നെയാണ് ഈ ട്രംപ് അവിടേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. നമ്മളൊന്ന് മാറ്റി ചിന്തിച്ച് നോക്കിയാൽ ഡെൻമാർക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് US-ന്റെ മോഹന വാഗ്ദാനത്തിലോ അല്ലെങ്കിൽ ക്യാപ്ചറിങ്ങിലെങ്ങാനും വീണ് ഗ്രീൻലാൻഡ് ഇവരെ കൊണ്ടുപോയാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ US-ന് അതൊരു അധിനിവേശ പവറോ, അതായത് US-ന്റെ കൊളോണിയലിസം പണ്ട് യൂറോപ്യൻ കൊളോണിയലിസം ആയിരുന്നു, ബ്രിട്ടൻ കൊളോണിയലിസം ആയിരുന്നു, ഫ്രാൻസിനെ അതുപോലെ ഈ അമേരിക്കയുടെ കോളനികൾ ഈ ലോകത്തിന്റെ പല ഭാഗത്തും ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അത് മാറും. പണ്ടത്തെ ഈ 18-ാം നൂറ്റാണ്ടിലെ 17, 18, 19 നൂറ്റാണ്ടിലെ കൊളോണിയലിസം ഈ US-ന്റെ ഭാഗത്തുനിന്ന് വീണ്ടും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം US ഇപ്പോൾ തന്നെ വലിയൊരു ലോകത്തെ ഏറ്റവും വലിയൊരു ശക്തിയാണ്. അവർ റഷ്യയും ചൈനയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ US അതിനേക്കാൾ ഒരു 5-6 ഇരട്ടി ഈ ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാന്ന് വെച്ചാൽ വളരെ ഈസി അല്ല. ഇപ്പോൾ മിലിറ്ററി ബേസിലായിക്കോട്ടെ സമ്പത്ത് ബേസിലായിക്കോട്ടെ ഈസി അല്ല. ഇപ്പം തന്നെ ഇത്ര വലിയൊരു പവറിലായിട്ടിരിക്കുന്ന ഒരു US ഇതും കൂടി അവകാശപ്പെടുത്തിയ ഒരു സാമ്രാജ്യത്തെ ഒരു എംപയർ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ട്രംപിന്റെ പദ്ധതികൾ അല്ലെങ്കിൽ US-ന്റെ പദ്ധതികൾ നീങ്ങും എന്നത് തന്നെയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുക.
ശരി, ഇപ്പൊ ജോൺ പറഞ്ഞതുപോലെ, ഇപ്പൊ ജോൺ പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം കൂടെ ഓർമ്മ വന്നത്. അതായത് വേറൊരു സംഭവം കൂടെ നമ്മൾ കുറച്ച് നാൾ ഈ ട്രംപ് കയറിയ ആ ഒരു ഇടവേളയിൽ ആ ഒരു സമയത്ത് നടന്നൊരു സംഭവം കൂടെ നമ്മൾ ഓർക്കണം. അതായത് ഈ കാനഡയോട് അമേരിക്കയോടൊപ്പം ചേർന്നു എന്നുള്ളൊരു വാഗ്ദാനമായിട്ട് ട്രംപ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരിക്കും നമ്മൾ ഭൂപടത്തിൽ നോക്കുവാണെങ്കിൽ ഒരു സൈഡിൽ അലാസ്ക, ഈ അലാസ്ക എന്ന് പറയുന്നത് തന്നെ റഷ്യയുടെ ഭാഗമായിരുന്ന ഒരു പ്രദേശം, വില കൊടുത്ത് മേടിച്ച ഒരു പ്രദേശമാണ്. അതിപ്പോഴും റഷ്യക്കൊരു എന്താ പറയാ തീർത്താൽ തീരാത്ത ഒരു നോവായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ അലാസ്ക എന്ന് പറയുന്നത്. അതുപോലെ മറുവശത്ത് വരുന്നത് അമേരിക്ക, നമ്മളിപ്പോ പറയുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് പറയുന്ന ആ ഒരു പ്രദേശം. അതുപോലെ ഇപ്പോൾ വേറൊരു സൈഡിൽ വരുന്നത് കാനഡയുടെ മറ്റൊരു സൈഡിൽ വരുന്നതാണ് ഗ്രീൻലാന്റ് എന്ന് പറയുന്ന പ്രദേശം. അപ്പൊ ഈ ഗ്രീൻലാൻഡും കൂടെ അമേരിക്കയുടെ കൈവശം ആയി കഴിഞ്ഞാൽ കാനഡന് മൂന്ന് വശത്തായിട്ട് ചുറ്റുന്ന ഒരു മൂന്ന് വശത്തും അമേരിക്കയ്ക്കൊരു എന്താ പറയുക ഒരു മേധാവിത്വം വരുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കാനഡയ്ക്ക് ഒരു ഭീഷണി വരാനുള്ള ചാൻസ് അവിടെ കാണുന്നില്ല ശരിക്കും. അതായത് ഇപ്പം ഓൾറെഡി കാനഡയിൽ ഒരു കണ്ണുണ്ട്. കാനഡ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഈ ഗ്രീൻലാൻഡൊക്കെ പറയുന്ന പോലെ തന്നെ, ഇപ്പൊ ജോണ് പറഞ്ഞതുപോലെ തന്നെ അമേരിക്കയ്ക്ക് ഒരു ഇരയല്ലാത്തൊരു സംഭവം തന്നെയാണ് ഈ കാനഡ എന്ന് പറയുന്നത്. ഒരുപാട് കുടിയേറ്റ പ്രശ്നങ്ങളും അതുപോലെ പല പ്രശ്നങ്ങളും നിലനിൽക്കുന്ന നമുക്കറിയാം, ഖാലിസ്ഥാൻവാദികളുടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ അങ്ങനെ പല പ്രശ്നങ്ങളും നിലനിൽക്കുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ ഇനിയിപ്പോ ഈ ഗ്രീൻലാൻഡ് പിടിച്ചടക്കുന്ന ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ജോൺ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു കോളനിയാക്കാൻ കാനഡയിലേക്ക് ഒരു കടന്നുകയറ്റം നടത്താൻ ഒരു ശ്രമം അവിടെ കാണുന്നില്ല. കാരണം അങ്ങനെ പറയാനൊരു കാരണം എന്താ വെച്ചാൽ കാനഡയും ഗ്രീൻലാൻഡും കൂടെ അമേരിക്കയുടെ ഭാഗമായി കഴിഞ്ഞാൽ ഈ അമേരിക്കൻ ഭൂഖണ്ഡം തന്നെ അമേരിക്കയുടെ കയ്യിലായി. പിന്നെ അവിടെ അമേരിക്കയ്ക്ക് ലോകത്തെ ഒന്നിനെയും ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളൊരു തലത്തിലേക്ക് കാര്യങ്ങൾ നടക്കുവാണ്. അപ്പോൾ അതുപോലെ ഇപ്പൊ വെനിസ്വേല കീഴടക്കി, അവിടുത്തെ റിസോഴ്സ് എല്ലാം ഇപ്പം അമേരിക്കയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇറാനിലുണ്ടാകുന്ന നടപടികൾ, ഇപ്പൊ ഇറാനിൽ ഇനി എന്താണ് വരാൻ പോകുന്നത് നമുക്കറിയത്തില്ല. അപ്പൊ ഇറാനിലും കൂടെ ഒരു നീക്കം വരികയാണ് എങ്കിൽ ഈ ഗ്രീൻലാൻഡ് പിടിച്ചെടുത്തു, അടുത്തത് ഇറാനിലൊരു ഭരണമാറ്റം വരികയാണ്. അപ്പൊ ഇറാനിലൊരു ഭരണമാറ്റം കൂടെ വന്നു കഴിഞ്ഞാൽ അവിടത്തെയും സോഴ്സ് അമേരിക്കയുടെ കയ്യിലേക്ക് വന്നു. അങ്ങനെ അമേരിക്ക വലിയൊരു ആഗോള ശക്തിയായി മാറാൻ പോവുകയാണ് എന്ന് നമുക്ക് ശരിക്കും ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പോക്ക് അങ്ങോട്ടാണ്. പക്ഷേ ഇനി നാറ്റോയുടെ കാര്യം, ഈ ഗ്രീൻലാൻഡിന്റെ കാര്യത്തിൽ നാറ്റോയുടെ കാര്യം അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു സ്ഥിതിയും കൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ റോബിൻ, ഇപ്പം എന്താണ് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വന്നൊരു വാർത്ത അനുസരിച്ച് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഇടഞ്ഞു നിൽക്കുകയാണ്. അതായത് ഈ ഗ്രീൻലാൻഡിന്റെ വിഷയത്തിൽ അമേരിക്ക താരിഫ് ഏർപ്പെടുത്തി, ജോൺ പറഞ്ഞ പോലെ ഇപ്പൊ താരിഫ് ഏർപ്പെടുത്തുന്നു. ഈ താരിഫിനെ മറികടക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ കമ്പനികളെ കടത്തിവെട്ടിക്കൊണ്ട് വ്യാപാരത്തിൽ നിന്നും ഈ അമേരിക്കൻ കമ്പനികളെ പുറത്താക്കാനുള്ള ഒരു നീക്കം അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരുമെന്ന് നമുക്ക് സംശയിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ പോലും അതുപോലുള്ള ഒരു നീക്കം യൂറോപ്യൻ രാജ്യങ്ങളുടെ, നാറ്റോ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് വരുന്നു. അതുപോലെ ഈ ഗ്രീൻലാൻഡിലേക്ക് ഈ നാറ്റോ രാജ്യങ്ങൾ സൈനികരെ അയക്കുന്നു, അതുപോലെ പ്രതിരോധം തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, എല്ലാ സൈഡിൽ നിന്നും ചർച്ചകൾ നടത്തുന്നു. അങ്ങനെ വളരെ വലിയൊരു തോതിൽ ഒരു വലിയൊരു തർക്കപ്രദേശമായിട്ട് രണ്ട് ചേരിയായിട്ട് ലോകം മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ഗ്രീൻലാൻഡ് പ്രശ്നം വരികയാണ്. ഇനി എന്തായിരിക്കും ഈ നാറ്റോയുടെ ഒരു ഭാവി എന്തായിരിക്കും ശരിക്കും?
എന്തുകൊണ്ട് ട്രംപ് ഗ്രീൻലാൻഡിന് വേണ്ടി മസിൽ പിടിക്കുന്നു എന്ന് പറയുമ്പോൾ പലപ്പോഴും മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, അവിടെയുള്ള മിനറൽസിനെ കുറിച്ച്, അത് അമേരിക്കയ്ക്ക് ആവശ്യമാണ് എന്നുള്ളൊരു രീതി. പക്ഷേ അതിലും കൂടുതൽ കാര്യങ്ങൾ തീർച്ചയായിട്ടും അലാസ്കയിലുണ്ട്. അമേരിക്കയ്ക്ക് ഒരുപാട് ഓപ്ഷനുകൾ വേറെ നിൽക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, അത് മാത്രമല്ല, ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ടും ഗ്രീൻലാൻഡിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം അമേരിക്കയ്ക്ക് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, റഷ്യയും ചൈനയും സൈനികമായിട്ട് അവിടെ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള ഒരു സുരക്ഷിത, അമേരിക്കയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അത് അങ്ങനെയാണോ എന്നുള്ളത്. പക്ഷേ അതിനും അപ്പുറത്ത് ഈ ശരിക്കും ചൈനയ്ക്കാണെങ്കിലും റഷ്യക്കാണെങ്കിലും അതിനും അപ്പുറത്തുള്ള ഓപ്ഷനുകളുണ്ട്. ഇപ്പോൾ അവർക്ക് ഗ്രീൻലാൻഡിൻ്റെ അവിടെ തന്നെ അത് വേണമെന്ന് തന്നെയുള്ള നിർബന്ധങ്ങളില്ല. എന്ന് വെച്ചാൽ സൈനികമായിട്ടുള്ളൊരു കാര്യവും അതുപോലെ തന്നെ ഈ മിനറൽസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ആണെങ്കിൽ പോലും അതിലും അത് അത്ര എഫക്റ്റീവ് അല്ല ആ കാരണങ്ങൾ എന്നുള്ളതാണ്. പിന്നെ മൂന്നാമതൊരു കാരണമുണ്ട്. ഈ കാരണമാണ് ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്കറിയാം ചൈന മസിൽ പിടിക്കുന്ന മേഖലകൾ ഏതൊക്കെയാണ്. ഒന്ന് വിയറ്റ്നാം. കാരണം വിയറ്റ്നാം ചൈനയ്ക്ക് ആ കടലെടുക്കുമായിട്ട് ബന്ധപ്പെട്ട് ഈ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. രണ്ട് തായ്വാനും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ മംഗോളിയ അവിടെ വേറെ ആരെങ്കിലും വന്ന് മംഗോളിയയിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാകുക എന്ന് പറയുന്നത് ചൈനയെ സംബന്ധിച്ച് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. എന്നുവെച്ചാൽ അങ്ങനെയാണ് എന്നുവെച്ചാൽ ചൈന എന്ന് പറയുന്ന ഒരു സൂപ്പർ പവറാണ്. ആ ചൈന ആ മേഖലകളെ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്, അത് വേണമെന്ന് ശഠിക്കുന്നത്, അതൊരു പ്രധാനപ്പെട്ട കാര്യം. അത് അവരതിനു വേണ്ടി നിൽക്കുന്നു എന്നുള്ളതാണ്. രണ്ട്, റഷ്യ എന്തൊക്കെയാണ് ചെയ്യുന്നത്? മോൾഡോവ അടക്കമുള്ള, അതുപോലെ ഉക്രൈൻ അടക്കമുള്ള അവരെ അവിടെ അത് വേറൊരു മറ്റ് രാജ്യങ്ങളിപ്പം നാറ്റോയിൽ ചേരരുത് എന്ന് മസിൽ പിടിക്കുന്നു. എന്തുകൊണ്ടാണ് യൂറോപ്യൻ യൂണിയനിൽ ചേരാൻ സമ്മതിക്കില്ല? എന്തുകൊണ്ടാണത് എന്ന് വെച്ചാൽ അത് അവരുടെ സുരക്ഷിതത്വത്തിന് വിഘാതം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. ഇതേ മാറ്റർ തന്നെയാണ് തിരിച്ച് നമ്മൾ അമേരിക്കയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ സംഭവിക്കുന്നത്. കാരണം അമേരിക്ക എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്? ഒന്ന്, പനാമ വേണം, പനാമ കനാല് അവിടെ വേണം, അവിടെ ചൈനയുടെ സൈനികർക്ക് വരെ നിൽക്കാൻ കഴിയുന്ന രീതിയിലേക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുക. അതുകൊണ്ട് പനാമ കനാല് അത് ഞങ്ങൾക്ക് വേണം, പനാമ ആ ഭാഗം വേണം. അതുപോലെ തന്നെ ക്യൂബയ്ക്കെതിരെ ഭീഷണി മുഴക്കുന്നു. കാരണം ക്യൂബയും അമേരിക്കയുടെ അടുത്ത് കിടക്കുന്ന പ്രദേശമാണ്. വെനസ്വേലയെ പിടിച്ചെടുത്തു അമേരിക്ക. കാനഡയെ 51-ാമത്തെ സ്റ്റേറ്റ് ആകണമെന്ന് ആവശ്യപ്പെടുന്നു. അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നതാണ് ഗ്രീൻലാൻഡ്. എന്ന് വെച്ചാൽ ഇത് ഒരു മറ്റൊരു രീതിയിലുള്ള, എന്ന് വെച്ചാൽ ഒരു സുരക്ഷ ആവശ്യം കറക്റ്റാണ്. ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് രാജ്യങ്ങളുടെ ആവശ്യം എന്തായിരുന്നു? ടെറിട്ടോറിയൽ ആയിട്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അത് തന്നെയാണ് ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യ, ചൈന, ഈവൻ നമ്മൾ ഇന്ത്യയുടെ കാര്യം എടുക്കുക. ഇന്ത്യ ഭൂട്ടാനെ എങ്ങനെയാണ് കാണുന്നത്? ഇന്ത്യ നേപ്പാളിനെ എങ്ങനെയാണ് കാണുന്നത്? ഇത് തന്നെയാണ് ഇപ്പോൾ ശക്തിയുള്ള രാജ്യങ്ങളുടെ എല്ലാ അവസ്ഥയും. അവരുടെ ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങളിലേക്ക് മറ്റുള്ള ഇൻഫ്ലുവൻസുകൾ കടക്കാതിരിക്കുക എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട അജണ്ടയുടെ ഭാഗമാണ്. ആ അജണ്ടയുടെ ഭാഗം തന്നെയാണ് കൃത്യമായിട്ടും ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഗ്രീൻലാൻഡിൻ്റെ കാര്യത്തിലും വെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് വളരെ ഭീതിജനകമായ വസ്തുതയാണ്. അത് ലോകത്തെ ഏത് തരത്തിൽ വേണമെങ്കിലും മുന്നോട്ട് നയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നാറ്റോ രാജ്യങ്ങൾ പറയുന്നു, ഇപ്പോൾ ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ ഒക്കെ പറയുന്നു ഞങ്ങൾ അമേരിക്കക്കെതിരെ പ്രതിരോധം. അവരെന്ത് പ്രതിരോധം കൊണ്ടുവരും? അവരെ കൊണ്ട് ഒരു പ്രതിരോധം കൊണ്ടുവരാൻ കഴിയില്ല. അമേരിക്ക അത് പിടിച്ചെടുത്താൽ പിടിച്ചെടുത്തു എന്നുള്ളേ ഉള്ളൂ. ഡെൻമാർക്ക് അപ്പോൾ പ്രത്യേകിച്ച് അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാനുള്ള സാധ്യതയില്ല. ഡെൻമാർക്ക് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കയിൽ നിന്നാണ് ഇപ്പോൾ മിസൈലുകൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. F-35 വിമാനങ്ങൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത് അമേരിക്ക നിന്നാണ് ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയാണ് ഇവരെല്ലാം, അതാ ഒരു പാക്റ്റ് ഉണ്ട്, ഇവരെല്ലാം സംരക്ഷിച്ചോളാം എന്നുള്ള അവരുടെ ഈ നാറ്റോയുടെ ഈ ഒന്നാമത്തെ അഞ്ചാമത്തെ ക്ലോസ്, അതുപോലെ തന്നെ കൃത്യമായിട്ട് ഈ ട്രാൻസ് അറ്റ്ലാന്റിക് ട്രീറ്റി എന്ന് പറയുന്ന ആ ട്രീറ്റിയിൽ കൃത്യമായിട്ട് ഇവരെ സംരക്ഷിക്കാൻ, യൂറോപ്പിനെ സംരക്ഷിക്കാമെന്ന് അമേരിക്ക ഒരു ബാധ്യതയുണ്ട് അമേരിക്കയ്ക്ക്. അപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന അവരുടെ വലിയേട്ടനാണ്. പുള്ളി അവരെന്ത് പറയുന്നതോ അത് തന്നെയാണ് അവിടെ നടക്കുന്ന കാര്യങ്ങൾ. ഇവർ പിന്നെ ഓർക്കുക, ഇവരിപ്പോൾ എന്താണ് നോക്കുന്നത്, ഇനി അടുത്ത മിഡ് ടൈം ഒരു തെരഞ്ഞെടുപ്പ് അമേരിക്കയിൽ വരാൻ പോകണം, അതിൽ ട്രംപിന് തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ ഇത് മാറിപ്പോകും. അവരങ്ങനെയാണ് അതിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയിൽ ഒരു ഭരണമാറ്റം വരികയും അല്ലെങ്കിൽ അമേരിക്കയിൽ ഒരു രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഇത് കാര്യങ്ങൾ മാറിപ്പൊക്കോളും എന്നുള്ള രീതിയിലാണ് അവരതിനെ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്താണെങ്കിലും ഗ്രീൻലാൻഡിനെ അമേരിക്ക പിടിക്കുക എന്ന് പറയുന്നത് ട്രംപ് വെറുതെ ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞൊരു കാര്യമായിട്ട് നമ്മൾ കണക്കാക്കേണ്ട. ഇപ്പോൾ പനാമയുടെ കാര്യമാണെങ്കിലും ഇപ്പോൾ കാനഡയുടെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ ഈ ക്യൂബ, വെനിസ്വേല, അതുപോലെ തന്നെ ഈ ഗ്രീൻലാൻഡിൻ്റെ കാര്യമാണെങ്കിലും അമേരിക്ക ഈ ഡൊണാൾഡ് ട്രംപ് വെറുതെ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കേണ്ട, അമേരിക്കയുടെ ലോങ് ടൈം ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയുടെ ഭാഗം തന്നെയാണ് ഇതെല്ലാം. കാരണം ഗ്രീൻലാൻഡിനെ അവരങ്ങനെയാണ് കാണുന്നത്. ഗ്രീൻലാൻഡ് ഓൾറെഡി അവർക്കൊരു ബേസ് ഉണ്ട്. അപ്പോൾ ആ ബേസ് കൃത്യമായിട്ട് ആ ഒരു ബേസ് മാത്രമല്ല അവർക്ക് സമ്പൂർണ്ണ നിയന്ത്രണം വേണമെന്നുള്ളത് ഇന്നല്ലെങ്കിൽ നാളെ അവരെ നടപ്പിലാക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഗ്രീൻലാൻഡിന്റെ മുകളിൽ അമേരിക്ക ഇപ്പോൾ ഉന്നയിക്കുന്ന ഈ ഒരു അവകാശവാദം നാറ്റോ രാജ്യങ്ങളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന വെച്ചാൽ ഒന്നും എങ്ങനെ അമേരിക്കയുമായിട്ട് അവർ ഉടക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പിന്നെ അമേരിക്ക ഈ മസിൽ പിടുത്ത് പിടിക്കുന്നതിൻ്റെ പുറകിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവർ ഈ കാനഡയൊക്കെ ആണെങ്കിലും കൃത്യമായിട്ട് സൈനിക ഈ നാറ്റോയിലേക്ക് അവർ കൃത്യമായിട്ട് 2% എങ്ങനെ ഇപ്പോൾ കാനഡ അവർക്ക് സൈനികമായിട്ടുള്ള ചെലവ് നാറ്റോയിലേക്ക് വഹിക്കുന്നുള്ളൂ. അതിൽ കൂടുതലും 5% വേണമെന്ന് അമേരിക്ക കർശനമായിട്ട് അമേരിക്ക അത് മസിൽ പിടിക്കുന്നതാണ്. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം സൈനികമായിട്ട്, ഇപ്പോൾ ഡെൻമാർക്ക് ആണെങ്കിലും സൈനികമായിട്ട് ഗ്രീൻലാൻഡിനെ അവർക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അമേരിക്ക മിക്കവാറും പിന്മാറാനാണ് സാധ്യത. അതുവരെ ഇവർ സൈനികമായിട്ട് കൂടുതൽ ചെലവ് വഹിക്കാൻ എന്നാണോ തയ്യാറാകുന്നത് അന്ന് വരെ ഈ മസിൽ പിടുത്തം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാവും. നാറ്റോ അങ്ങനെ തന്നെ പോകാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്.
ഈ 21-ാം നൂറ്റാണ്ടിൽ പണ്ട് നമ്മളൊക്കെ കേട്ടുകേൾവി മാത്രമുള്ള ആ ഒരു സാമ്രാജ്യത്വ ഭരണത്തിലേക്ക് ലോകം വീണ്ടും മാറിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ള ഭയം ജനിപ്പിച്ചുകൊണ്ട് അമേരിക്ക പല രാജ്യങ്ങൾക്കുമേൽ അവകാശവാദം ഉന്നയിക്കുകയും പല രാജ്യങ്ങളെയും സൈനികമായും അല്ലാതെയും പിടിച്ചടക്കാനും താരിഫ് പോലുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ച് കീഴ്പ്പെടുത്തുവാനും തകർക്കുവാനുമുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അതോടൊപ്പം മറ്റു രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള ചെറു രാജ്യങ്ങൾ പിടിച്ചു നിൽക്കാനുള്ള മരണവെപ്രാളത്തിൽ ആടി ഉലയുകയാണ്. ട്രംപിന്റെ പുതിയ നീക്കങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് സോവർണിറ്റിക്ക് എതിരെയുള്ള ഒരു അധിനിവേശം തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോ രാജ്യങ്ങൾക്കും അതാത് രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യവും അവകാശങ്ങളും എല്ലാമുണ്ട്. അത് കൃത്യമായി തന്നെ പാലിക്കപ്പെടണമെന്നും അതിന് മറ്റു രാജ്യങ്ങൾ കൈകടത്താൻ പാടില്ല എന്നുമുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ നിലപാട് ഇവിടെ അവസാനിക്കുകയാണ്. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി.